ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഞാൻ നാട്ടിൽ പോവാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാം. ഇവിടുന്ന് കയറുന്നത് മുതൽ അവിടെ എത്തുന്ന വരെ കണ്ടിന്യൂ ചെയ്യാനാണ് എന്റെ പ്ലാൻ. അപ്പോൾ <laughs> വീഡിയോ എല്ലാവരും ഫുള്ളായി കാണാം. അപ്പോൾ ഇവിടുന്ന് ഇപ്പൊ ഒരു സമയം 10:30 ആവാനായിട്ടുണ്ട്. ഇനി food കഴിച്ച് നേരെ എയർപോർട്ടിൽ പോകണം. 1:30-ക്കാണ് ഫ്ലൈറ്റ്. ഇതെല്ലാവരും ഉണ്ട്. ദാബിക്ക, ആഷിക്ക്, പിന്നെ ഇതാ ഇസാക്ക, എല്ലാരും ഉണ്ട്. എന്താ എന്താ പെട്ടെന്ന് നാട്ടിലേക്ക് പോകണം എന്നുള്ള വിശേഷം നിങ്ങക്ക് അറിയണ്ടേ?
എന്താ വിശേഷം പറയൂ.
ഇതാ അതാണ് നമ്മുടെ പുയ്യാപ്ല. ആബിക്കാന്റെ കല്യാണമാണ്. അപ്പൊ അത് എന്താ പറയാ, പ്രണാമിച്ചാണ്, പ്രമാണിച്ചാണ് നാട്ടിലേക്കുള്ള യാത്ര.
അത് പ്രമാണിച്ച്
പക്ഷെ ഞാൻ ഒറ്റയ്ക്കെ പോണുള്ളൂ. ഇസാക്കാക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയത് കാരണം ഇസാക്ക ആ ടൈമിൽ വരും. ആബിക്ക എപ്പോ വരും?
ഞാന് സെപ്റ്റംബർ, ഇതിപ്പോ ഒന്ന് ജൂലൈ 30 അല്ലേ?
യെസ്.
ഞാൻ സെപ്റ്റംബർ 1 പോകും.
ആ, September first First week.
First week, first week. Yes.
Isaka ഒരു സെപ്റ്റംബർ ഒരു.
നീ ഇപ്പൊ ആരെ കാണാനാണ് ഇത്ര നേരത്തെ പോണത്? അതും കൂടെ പറ, എല്ലാരും കേക്കട്ടെ.
<laughs> എന്റെ വാപ്പ വരുന്നുണ്ട് സൗദിന്ന്.
അപ്പൊ പറ്റിച്ചു ഗൈസ്.
വാപ്പ ഫസ്റ്റ് എത്തുന്നാണ് വിചാരിച്ചു, പക്ഷെ ഞാനാണ് ഫസ്റ്റ് എത്തുന്നത്. വാപ്പാനെ 3 വർഷങ്ങൾക്ക് ശേഷമാണ് കാണാൻ പോണത്. അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റ് ആണ് കൂടുതലുള്ളത്.
അതെ.
പിന്നെ നമ്മുടെ പുയ്യാപ്പിളന്റെ കല്യാണം. അങ്ങനെ ഞാൻ എന്താ ഒറ്റയ്ക്ക്, ഇസാക്ക് എന്താ എന്റെ കൂടെ ഇല്ലാത്തതെന്ന് എല്ലാവർക്കും തോന്നിയിട്ടുണ്ടാവും. ഇസാക്ക് എന്നെ പറയട്ടെ, കേട്ടോളൂ. പറഞ്ഞോ.
ഇപ്പൊ എനിക്ക് വെക്കേഷൻ ആയിട്ടുണ്ട്, പക്ഷേ പോകാൻ പറ്റിയ സാഹചര്യമല്ല. വർക്കും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ് ഈ ടൈമിൽ. ഒരു ബ്രാഞ്ചും കാര്യങ്ങളൊക്കെ ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ പറ്റുള്ളൂ. ഇൻഷാല്ല മെല്ലെ കണ്ട് പോകണം. ഇപ്പം എന്തായാലും ഇവിടെ ഒറ്റയ്ക്ക് പോയിട്ട് പറ്റും, അതാ സാഹചര്യം.
അപ്പൊ ഇൻഷാല്ല ഞാൻ പോവും, പിന്നാലെ ഇസാക്ക് ഇൻഷാല്ല വരും അല്ലേ ഇസാക്ക?
അത് ഇൻഷാല്ല.
നമുക്ക് അളിയന്റെ കല്യാണം അടിച്ച് പൊളിക്കണ്ടേ?
പിന്നെ ഇൻഷാല്ല അടിപൊളിയായി.
പിന്നെ മരുമോൻ ആദ്യമായിട്ടാണ് ഫാദർ ഇൻ ലോനെ കാണാൻ പോണത്. ഫാദർ ഇൻ ലോ മരുമോനെയും.
അതെ,
അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലേ?
എന്തായിട്ടുണ്ട്.
കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായി, പക്ഷെ വാപ്പാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല. അപ്പോ ആ ഒരു ഇതിലും ആണ്, സന്തോഷത്തിലാണ്. ഇൻഷാല്ല ഒക്കെ നന്നായി നടക്കട്ടെ. സന്തോഷത്തിലാണ് നാട്ടിലേക്കുള്ള എന്റെ ഒരു യാത്ര.
ഓ,
അതായത് ആബിക്കാന്റെ കല്യാണത്തിനുള്ള പർച്ചേസിങ്ങും കാര്യങ്ങളും ആ ഒരു എക്സൈറ്റ്മെന്റ്. അവിടെ ആർക്കും ഒരു ഉഷാറില്ലാണ്ട് ഇരിക്കണം. ഇനി ഞാൻ പോയിട്ടാണോ ഒന്ന് ഉഷാറാക്കി എടുക്കാൻ.
കണ്ടാ, ഇവളാണ് ഞങ്ങളുടെ എനർജി സോഴ്സ് ആണ്.
ആ, യെസ്. പിന്നെ വാപ്പാന്റെ കൂടെ കുറച്ച് യാത്രകളൊക്കെ ചെയ്യണം. വാപ്പാനോട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യണം പറഞ്ഞിട്ടാണ് നേരത്തെ പോണത്. എനിക്ക് പറ്റുന്ന പോലെയൊക്കെ ഞാൻ വീഡിയോ എല്ലാം ഉൾപ്പെടുത്താൻ നോക്കുക. അപ്പൊ നമുക്ക് ബാക്കിയുള്ള ഒക്കെ വിശേഷങ്ങളൊക്കെ ഞാൻ പറയാം അല്ലേ?
വിശേഷങ്ങളൊക്കെ എല്ലാരും യൂട്യൂബ് ചാനലിൽ കാണുക.
അപ്പൊ ഇതാ food കഴിക്കാണ്, പൊറാട്ടയും ചിക്കൻ കറിയും. ഇതാ അപ്പൊ കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ഫുഡൊക്കെ കഴിച്ചു, ഇതാ വണ്ടി കയറി. ഇനി നേരെ എയർപോർട്ടിലേക്ക്. പിന്നെ അവിടെ എത്തിയിട്ട് കാണാം. ഇതാ അബുദാബി എയർപോർട്ട് എത്തിയിട്ടുണ്ട്. ഇതാ ലഗേജ് ഒക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. ടാറ്റ, അസ്സലാമു അലൈക്കും, പോയിട്ട് വരാം. നോക്കാ. ഇപ്പൊ ഇതാ എന്റെ ലഗേജ് ഒക്കെ കയറ്റി വെക്കാണ്. അസ്സലാമു അലൈക്കും. ഇൻഡിഗോന്റെ കൗണ്ടറിൽ എത്തിക്കണം ബോർഡിംഗ് പാസ് എടുക്കാൻ കേട്ടോ. ബോർഡിംഗ് പാസ് ഒക്കെ കഴിഞ്ഞ് ലഗേജ് ഒക്കെ കയറ്റി വിട്ടിട്ടുണ്ട്. ഇതാ ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇമിഗ്രേഷന് പോണം. പിന്നെ ഇതാ വെള്ളം ദാഹിച്ചപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വെള്ളം എടുത്തോണ്ടിരിക്കുകയാണ് ആബിക്ക് ഇസാക്കിയും കൂടിയിട്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ മെല്ലെ മെല്ലെ കാണിക്കാം. ചെറിയൊരു ടെൻഷനുണ്ട്, വിഷമമുണ്ട് ഇസാക്കാനൊക്കെ വിട്ടു പോണേ ഇനി. പക്ഷെ ഒരു മാസത്തിനുള്ളിൽ എന്തായാലും വരും ഇൻഷാല്ല. അപ്പോൾ കാണാം. ഇതാ ഫ്ലൈറ്റിലൊക്കെ സീറ്റ് പിടിച്ചിരിക്കണം. ഇതാ വിൻഡോ സീറ്റ് തന്നെ ബുക്ക് ചെയ്ത കാരണം അതന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ കാണിച്ചു തരാം. കൊച്ചി എത്തിയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ ഇനി കാണിച്ചു തരാം ഇൻഷാല്ല. അപ്പൊ ഇതാ ഫ്ലൈറ്റ് എടുത്തു, ഫ്ലൈറ്റിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതാ ഒരു food കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്.
ഇതിലെന്തൊക്കെയുണ്ടോ നോക്കിയാലോ. അപ്പോ ഇതില് ഒരു പോമോഗ്രാനൈറ്റ് ജ്യൂസ്, പിന്നെ ചിയാ സീഡ്, അതിൻ്റെ എന്തൊരു സംഭവം, പിന്നെ മക്കാന കേട്ടോ. ഇത്രയൊക്കെയാണ് ഇതിലുണ്ടായിരുന്നത്. ഓക്കെ, ക്യാമറ എങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടാണ്. അപ്പൊ ഈ പോമോഗ്രാനൈറ്റ് ജ്യൂസ് ഒന്ന് കുടിച്ച് നോക്കാം കേട്ടോ. തുറന്നിട്ടുണ്ട്, ട്രൈ ചെയ്ത് നോക്കട്ടെ. നല്ല റിഫ്രഷിങ് ഫ്രഷ് സാധനം. നോ ആഡഡ് ഷുഗർ എന്നൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ നല്ല ഒരു നാച്ചുറൽ ഷുഗർ ഇതിലുണ്ട്. നന്നായിട്ടുണ്ട് കേട്ടോ. ക്ഷീണിച്ചിരിക്കുന്നു, ടയേർഡായിട്ട്. ഇത് കിട്ടിയപ്പോൾ ഭയങ്കര ഫ്രഷായി. നല്ല ജ്യൂസാണ്. എക്സ്ട്രാ പേയ്മെന്റ് കൊടുത്തിട്ടുള്ള ഫുഡാട്ടോ, ഫ്രീ അല്ല. അപ്പം പിന്നെ അടുത്തത് നമുക്ക് മക്കാന കഴിച്ചു നോക്കാം കേട്ടോ. മക്കാന സാൾട്ടും പെപ്പറൊക്കെ ഇട്ടിട്ടുള്ള മക്കാനയാണ്. ട്രൈ ചെയ്ത് നോക്കാം. നല്ല മക്കാന, നല്ല ടേസ്റ്റ് ഉണ്ട്. ചെറുതാണ്, കൊള്ളാം കേട്ടോ. പിന്നെ ഒരു സാധനം കൂടി ഉണ്ടായിരുന്നു. ഈ ഒരു സാധനം ട്രൈ ചെയ്ത് നോക്കാം. ബേക്കഡ് not fry, baked ആണ്, നോ ഫ്രൈഡ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്താ ഐറ്റം തുറന്ന് നോക്കട്ടെ. ഭയങ്കര ടൈറ്റ് പാക്കിങ്. ആ, അതെങ്ങനത്തെ ഓരോ സംഭവം കേട്ടോ. ചിയാ സീഡിട്ടുള്ള ഒരു സ്നാക്സ് ആണ്. ബിസ്ക്കറ്റ് കുക്കീസ് പോലെ തോന്നുന്നു. ട്രൈ ചെയ്ത് നോക്കട്ടെ. ബിസ്ക്കറ്റ് പോലെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഫ്രൈ ചെയ്ത പോലെ ഒരു ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ബേക്കഡാന്നാണ് ഇതില് പറഞ്ഞിരിക്കണ. കൊള്ളാം. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് കഴിച്ചു തീർക്കട്ടെ. കുറച്ച് വിശപ്പുണ്ട്. സ്നാക്സ് ആയിട്ട് കിട്ടുള്ളൂ, എന്നാലും കുഴപ്പമില്ല. വിശപ്പ് മാറ്റാൻ തൽക്കാലം ഇതൊക്കെ മതി. അപ്പം പിന്നെ ബാക്കി വിശേഷം കൊച്ചി എത്തിയിട്ട് പറയാം ഇൻഷാ അല്ലാ. അപ്പം ഞാൻ അപ്പം കാണാം. ബൈ. അപ്പോൾ ഞാൻ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്.
യാത്രയൊക്കെ സുഖമായിരുന്നു. ഇനി ലഗേജ് എടുക്കണം, പിന്നെ അവരിനൊക്കെ കാണിച്ചു തരാം കേട്ടോ. വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കട്ടെ. ഹായ്. അപ്പോൾ ഇതാ ലഗേജ് ഒക്കെ എടുത്തിട്ടുണ്ട്. ഇനി എല്ലാവരും പോയി ഒന്ന് കാണാനുള്ള എക്സൈറ്റ്മെന്റേ ഉള്ളൂ. ഇതാ ലഗേജ് ഒക്കെ കിട്ടിയിട്ട്. അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഹായ് പറ ലാലു, ഹായ് പറ. ഹായ് ലാലു, ഇങ്ങോട്ട് നോക്ക്, ക്യാമറ നോക്ക്, ക്യാമറ നോക്ക്. ഇതാരാണ്? ഇതാണ് നമ്മുടെ ലാലു, നമ്മുടെ ലാലു ആണ്, നമ്മുടെ ലാലു അല്ലേ ലാലു? അസ്സലാമു അലൈക്കും കുട്ടു. ഹായ് ഹാപ്പി. ഐസ്താത്ത ഉമ്മ, ഉമ്മ. ആ, പോയിക്കോ പോയിക്കോ, തള്ളിക്കോ. ഇതാണ് എന്റെ പ്രിയപ്പെട്ട അമ്മായിമ്മ, കുറച്ച് നാണക്കാരിയാണ്. ഇതെന്റെ പ്രിയപ്പെട്ട നാത്തൂൻ. ഇത് ഞങ്ങളുടെ പുതിയ ആള്, ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ആഷിക്കിനെ, ആഷിക്ക് കെട്ടാൻ പോണ പെണ്ണാട്ടോ. ലാപ്പി ഒരു ഹായ് പറ.
ഹായ്.
ഇത് നൂറ, ഐഷത്താത്താന്റെ കുട്ടിയാണ്. പിന്നെ എന്റെ ഉമ്മാനെ അനിയത്തിനെയും പരിചയപ്പെടുത്തരാ. എന്റെ ഉമ്മ, എന്റെ ഉമ്മ നോക്കുവാ, ക്യാമറ നോക്കുവാ.
വേണ്ട വേണ്ട.
ഉമ്മ ക്യാമറ ഫേസ് ചെയ്യാൻ മടിയായിട്ടാണ്. ഇതെന്റെ അനിയത്തി. അപ്പൊ ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ കാണിച്ചു തരാം. വാപ്പ വണ്ടി എടുക്കാൻ പോയിക്കല്ലേ? വാപ്പ വണ്ടി എടുക്കാൻ പോയിക്കാണ്. ഇതാ food കഴിക്കാൻ കയറിക്കല്ലേ? എന്താ കഴിക്കാൻ പോണ്? മന്തി. അപ്പൊ food വന്നിട്ട് കാണിച്ചു തരാം. അതെല്ലാവരും ഉണ്ട്. നൂറ എന്താ വേണ്ടി നൂറ കഴിക്കാൻ? ഷവർമ്മ. കുട്ടിമോൾക്ക് എന്താ വേണ്ടി? അമ്മ വാപ്പാനെ അധികം കിട്ടിയിട്ടില്ല, എല്ലാരും കണ്ടോളി. ഹായ് പറ, ഹായ് പറ, ഹായ്. നമ്മളിതാ മന്തി പറഞ്ഞിട്ടുണ്ട്. മന്തി കഴിക്കാൻ റെഡി ആയിട്ടിരിക്കണം എല്ലാരും. എല്ലാരും വിശന്നിരിക്കാണ്, ഞാനും. അപ്പൊ നമുക്ക് കഴിക്കുമ്പോ കാണാം. അപ്പൊ ഇതാ food വന്നു കേട്ടോ. food food അൽഫാം മന്തി. നൂറാന്റെ ഷവർമ്മ എവിടെ നൂറ? ആ ഓക്കെ. ഇതാ നൂറാന്റെ ഷവർമ്മ വന്ന്. നൂറ ഹാപ്പി ഹാപ്പി. എല്ലാരും food കഴിച്ചോണ്ടിരിക്കാണ്. അപ്പൊ food കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. അപ്പൊ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എല്ലാരും ഇറങ്ങി. എങ്ങനെ ഉണ്ടായിരുന്നു food? വയറുനിറയെ food കഴിച്ചില്ല. നൂറ ഷവർമ്മ എങ്ങനെ ഉണ്ടായിരുന്നു? അത്ര പോരാട്ടോ, അവള് സൂപ്പർ ആയിട്ടെന്നൊക്കെ പറയും. കുട്ടിമോളും ഉമ്മയൊക്കെ ബാത്റൂമിൽ പോയിക്കാണ്. പിന്നെ വാപ്പയും ഉമ്മയും ലാലും ഒക്കെ വണ്ടി കയറി. അപ്പൊ നമുക്ക് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ കുട്ടിമോളും കൂടി വന്നിട്ട് വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അല്ലേ ഐഷത്താത്ത പറയൂ, എന്തെങ്കിലും സംസാരിക്കൂ. എന്തത്ര നാണം? അപ്പോ ഞങ്ങളുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും പറ പറ പറ. അതെ, ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ. അപ്പൊ ഓക്കെ, ബൈ ബൈ പറ, ബൈ.